ആശാനെ, ഈ പണം നിങ്ങൾക്കുള്ള.
ഇത്രയും പണം?
ലക്കി, ഇത്രയും പണം ഇവന്മാർക്ക് കൊടുക്കണോ?
കൊടുക്കണം. ആശാനില്ലായിരുന്നെങ്കിൽ നമുക്കിത്ര സമ്പാദിക്കാൻ പറ്റുമായിരുന്നു. ആശാനെ, പോയി അടിച്ചു പൊളിക്ക്, ഗോവയിലേക്ക്.
ആ പിന്നെ ഗോവയിൽ വിനായകനാണെന്ന് പറഞ്ഞ ആരെങ്കിലും ക്യാഷിന് വന്നാ കടം കൊടുക്കാൻ നിൽക്കണ്ട.
യെസ്, പിന്നെ ക്യാഷ് മൊത്തം അടിച്ചു പൊളിക്കണ്ട. കുറച്ച് ക്യാഷ് എടുത്ത് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തു.
കൊച്ചിൻ ഷിപ്പ്യാർഡ്, ടാറ്റ മോട്ടോഴ്സ് കൂടുതൽ പീസ് എടുത്തോ, മാർക്കറ്റ് തീ പിടിച്ചിരിക്കുകയാണ്.
അങ്ങനെയാണെങ്കിൽ ഓല ഇടും.
മാർക്കറ്റ് കത്തോ?
മാർക്കറ്റ് കത്തില്ലെങ്കിൽ ഓല കത്തും.
ഇത്രയും തുക ഞങ്ങൾ തെണ്ടി ലൈഫി ആദ്യമായിട്ടാ കാണും. ഞങ്ങൾക്ക് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. ഒന്ന് കെട്ടിപ്പിടിക്കണമെന്നുണ്ട്, പക്ഷെ ഞങ്ങൾ പിച്ചക്കാരായി പോയി.
ദയവ് ചെയ്ത് എന്നെ വന്നൊന്ന് കെട്ടിപ്പിടിക്കണ്ട ആശാനെ. കിങ് ഫിഷർ എടുക്കണ്ട, വിജയമല്യ നാടിട്ടതല്ലേ. റിലയൻസിന്റെ സ്റ്റോക്ക് ഇത്തിരി കൂടുതൽ എടുത്തോ. അംബാനിന്റെ മോന്റെ കല്യാണം കഴിഞ്ഞാലേ അവര് ഭയങ്കര ടൈറ്റിലായിരിക്കും. Bhaskar, lucky Bhaskar. Bhaskar, lucky Bhaskar.
കച്ചവടം കുറവാ, പിന്നെ വാ.
മേത്തൻ, അർഷദ് മേത്തൻ.
നായരാ.
അല്ല നമ്പൂരി, ഇയാളെ ഇവിടുന്ന്.
ആ, അപ്പൊ സത്യകൃഷി.
മുതലാളി, ഇദ്ദേഹം സ്റ്റോക്ക് മാർക്കറ്റിൽ കിരീടം വെച്ച ഷെയ്ഖാണ്, Sheikh Lucky Bhaskar.
Sorry Sheikh, പെട്ടെന്ന് ആളെ കണ്ടപ്പോ മനസ്സിലായി.
ഓ, വിത്ത് my pressure. ഇതാരാ കൂട്ടിട്ടിട്ട് കുടുംബ വക്കീലാണോ?
ഈ ഷോപ്പിന്റെ മാനേജറാണ്.
Hi manager.
I am Kerala.
I am Bharathi. Hi my king. ഇന്ന് നമ്മുടെ ദിവസമാണ്. കാലിന്റെ പെരുവിരൽ മുതൽ നെറ്റിയിലെ പൊട്ടുവരെ എന്തും പർച്ചേസ് ചെയ്യും.
എന്തും?
എന്തും. മാനേജർ.
Yes sir.
ഇവർ ചോദിച്ചതെന്തും കൊടുക്കണം.
ചോദിച്ച് എന്തും കൊടുക്കും സാർ.
നമ്മൾ പൈസ പൊടിക്കും.
ഇത്രയും പൈസ പൊടി
പൊടിക്കണം. പൈസ ഉള്ളതിലില്ല, പൈസ ഉണ്ടെന്ന് കാണിച്ചാലേ ആളുകളുടെ ബഹുമാനം കിട്ടും. തനിക്ക് റെസ്പെക്ട് കാണണം. അതേ നോക്കി, മാനേജർ മുതലാളി. മാനേജർ.
യെസ്.
ഈ കട കടയോടെ കൊടുക്കും.
ഏയ്, അത് പറ്റൂല. ഈ കടയുടെ പേരിലാണ് മുതലാളി വേറെ കട മേടിച്ച് കിടക്കും.
ഞാൻ കാശ് എടുത്തിട്ട് വരാം. Okay manager.
Yes sir.
ഇവർ ചോദിച്ചതെന്തും കൊടുക്കണം.
ചോദിച്ച് എന്തും കൊടുക്കും സാർ.
ഒരു ദിവസം ഇവിടെ ഏകദേശം എത്ര രൂപയുടെ ബിസിനസ് നടക്കും?
എന്ന് പറഞ്ഞാൽ സാർ, അത് നോർമൽ ഡേ ആണെങ്കിൽ 3 lakhs, ഇനി ഫെസ്റ്റിവൽ സീസൺ ആണെങ്കിൽ 6 to 7.
അത്രയും ബിസിനസ് ഒറ്റ മണിക്കൂർ നടക്കണമെങ്കിൽ ഞങ്ങൾ ഏത് റേഞ്ചിൽ ഷോപ്പ് ചെയ്യണം? കാലിന്റെ ചെറുവിരൽ മുതൽ നെറ്റിലെ പൊട്ട് വരെ ഇഷ്ടമുള്ളത് എന്തും വാങ്ങിച്ചോ. അത്രയ്ക്ക് സമ്പാദിച്ചിട്ടുണ്ട് ഞാൻ.
മേഡം, ഷോപ്പ് അടക്കാറായി. ലക്കി ഷേക്ക് വരില്ല?
വരും വരും, ഇപ്പൊ വരും.
ഒരു സോഡ,
ഒരു കുലുക്കി സർവത്ത് ബാക്കി വെച്ചോ.
ഇത് കള്ളനോട്ടാട്ടാ. ഇതിൽ കണ്ണാട അവിടെ.
ആ ചുരുട്ടി തന്നപ്പോ വീണാവും.
ഇവര് കള്ളന്മാരാണ്, പോലീസിനെ വിളിക്കും.
വേറെ കള്ളന്മാരൊന്നും വിളിക്കണ്ട, പൈസ വേറെ തരാം. വേറെ പൈസ ഇത്ര
ലക്കി.
വരും, വരാതിരിക്കൂല.
This is India. ഇവിടെ പണം കൊടുത്താൽ എന്തും കിട്ടും. എന്നാൽ റെസ്പെക്ട് കിട്ടണമെങ്കിൽ നമ്മുടെ കയ്യിൽ പണമുണ്ടെന്ന് നാലാൾ അറിയണം. സിഗരറ്റ്, ആൽക്കഹോൾ, ഡ്രഗ്സ്, ഇതിലും വലിയ ലഹരിയാണ് പണം.